കോട്ടയം പൂവരണിയിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിൽ കാർ ഇടിച്ചു. അപകടത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 3 പേർക്ക് പരിക്ക്. എലിക്കുളം സ്വദേശി ജയലക്ഷ്മി, മക്കളായ 4 വയസ്സുകാരൻ ലോറൽ, 1 വയസ്സുള്ള ഹെയ്ലി എന്നിവർക്കാണ് പരിക്കേറ്റത്. വിവരങ്ങളുമായി ശ്യാം പ്രസാദ് ഉത്തമൻ ചേരുന്നുണ്ട്. ശ്യാം, എങ്ങനെയാണ് ഈ ഒരു അപകടമുണ്ടായത്? ഇവരുടെ പരിക്ക് കൂടുതൽ സാരമുള്ളതാണോ?
ഇന്ന് പുലർച്ചെ 4:30-ക്കാണ് ഈ പൊൻകുന്നം പാലാ റോഡിൽ ഇങ്ങനൊരു അപകടം ഉണ്ടായത്. അതായത് നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിലായിട്ട് ഈ കാറ് വന്ന് ഇടിച്ച് കയറുകയായിരുന്നു. അശ്രദ്ധമായ രീതിയിൽ റോഡിൽ ലോറി നിർത്തിയിട്ടിരുന്നതാണ് ഈ അപകട കാരണമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം റോഡിലേക്ക് കയറ്റിയാണ് ഈ ലോറി ഇട്ടിരുന്നത്. ഈ ലോറിയുടെ പിന്നിലേക്ക് വന്ന് ഈ കാറ് ഇടിച്ച് കയറുകയായിരുന്നു. പുലർച്ചെയായിരുന്നു. പാലാ പോലീസ് ഉടൻ തന്നെ സംഭവ സ്ഥലത്ത് എത്തി പെട്ടെന്ന് ആംബുലൻസും മറ്റുമൊക്കെ എത്തിച്ചു. പക്ഷേ ഈ കാറിലുണ്ടായിരുന്ന 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ 3 പേരെയും ചേർപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. പക്ഷേ 3 പേരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിലവിൽ ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. മറ്റ് നടപടികൾ പാലാ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. ലോറിക്ക് എതിരെ ഉൾപ്പെടെ കേസെടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുകയാണ്.
ശരി ശ്യാം, ശ്യാം പ്രസാദാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കോട്ടയം പൂവരണിയിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിലാണ് കാറിടിച്ചത്. അപകടത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 3 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. എലിക്കുളം സ്വദേശി ജയലക്ഷ്മി, അവരുടെ മക്കളായ 4 വയസ്സുകാരൻ ലോറൽ, 1 വയസ്സുള്ള ഹെയ്ലി എന്നിവർക്കാണ് പരിക്കേറ്റത്.